തെന്നിന്ത്യൻ താരം തമന്നയുടെ സിനിമകളും ഗാനരംഗങ്ങളും മാത്രമല്ല, ഫോട്ടോഷൂട്ടുകളും വളരെ വേഗത്തിൽ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഫാഷൻ ഐക്കൺ കൂടിയായ തമന്ന വ്യത്യസ്ത ഗെറ്റപ്പിലുള്ള ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. അടുത്തിടെ താരത്തിന്റെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു ഫോട്ടോഷൂട്ടായിരുന്നു Radhakrishna photoshoot. Leela the divine illusion of love എന്ന പേരിലുള്ള ഫോട്ടോഷൂട്ടിലാണ് തമന്ന ഹിന്ദു പുരാണത്തിലെ ശ്രീകൃഷ്ണന്റെ കാമുകിയായ രാധയായി വേഷമിട്ടത്. ഫാഷൻ ഡിസൈനർ കരൺ തൊറാനിയാണ് തമന്നയ്ക്കായി വസ്ത്രം ഒരുക്കിയത്. എന്നാൽ ഇതിനു പിന്നാലെ രാധയെ അശ്ലീലവൽക്കരിക്കുകയാണ് തമന്നയുടെ വസ്ത്രധാരണത്തിലൂടെയെന്ന് വ്യാപക വിമർശനമുയർന്നു. പുരാണ കഥാപാത്രങ്ങളെ അശ്ലീലമായി കാണിച്ചു എന്നതടക്കമായിരുന്നു വിമർശനങ്ങൾ. രാധയെ ലൈംഗികവൽക്കരിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന കമന്റുകളാണ് തമന്നയ്ക്കെതിരെ ഉയർന്നത്. ഇപ്പോഴിതാ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നതോടെ ചിത്രങ്ങളൊടുവിൽ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ് തമന്ന. തമന്നയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും മറ്റും ചിത്രങ്ങൾ പൂർണ്ണമായി അപ്രത്യക്ഷമായി. നിങ്ങളുടെ കച്ചവട താൽപര്യത്തിന് വേണ്ടി രാധാമാധവ ബന്ധത്തെ അശ്ലീലവൽക്കരിക്കരുത്. സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് രാധയായി എത്തിയ തമന്നയുടെ വസ്ത്രധാരണം. ഇത് രാധാസങ്കല്പത്തിന് വിരുദ്ധമാണ്. ഇങ്ങനെയായിരുന്നു കമന്റുകൾ. വിമർശനങ്ങൾ അതിർവിട്ടതോടെ താരം തന്റെ പേജുകളിൽ നിന്ന് ചിത്രം നീക്കം ചെയ്തു. ഒഡേല 2 എന്ന ചിത്രമാണ് തമന്നയുടേതായി ഇനി റിലീസിനൊരുങ്ങുന്നത്. 2022-ൽ പുറത്തിറങ്ങിയ ഒഡേല റെയിൽവേ സ്റ്റേഷൻ എന്ന ചിത്രത്തിന്റെ സീക്വലായാണ് ഒഡേല 2 ഒരുങ്ങുന്നത്. കാവിയുടുത്ത് ചന്ദനവും കുങ്കുമവും അണിഞ്ഞുകൊണ്ടുള്ള തമന്നയുടെ ലുക്ക് ശ്രദ്ധ നേടിയിരുന്നു.